ഹേ ഗൈസ്, അപ്പം നൗഷുഖാന്റെ പെങ്ങളെ മോളെ കല്യാണത്തിന്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നത് കേട്ടോ. അപ്പോൾ കല്യാണത്തലേന്നത്തെ കുറച്ച് വിശേഷങ്ങൾ പറയാം. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആവാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ടു, ഞങ്ങളെല്ലാവരുടെ കയ്യിലും നിറച്ചും ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാറ്റി ഒരുങ്ങി രാത്രിയാട്ടോ പോകുന്നത്. അപ്പം കർണാടകയിൽ വെച്ചിട്ടാണ് കല്യാണം, കുട്ടെന്ന് പറയും. അപ്പം അങ്ങോട്ടേക്ക് കയറി കേട്ടോ. ഇതാണ് ഇതിപ്പോൾ കർണാടകയിലോട്ട് കയറി നമ്മൾ. അപ്പോൾ ഞാൻ വണ്ടിയിൽ ഭയങ്കര പാട്ടും ബഹളമാണേ. അത് എന്താ സന്തോഷം എന്നറിയോ, പാച്ചുവാണ് ലീഡ് ചെയ്യുന്നത്, ഭയങ്കര സന്തോഷത്തിലാണ്. പാച്ചുണ്ട്, എന്റെ ലച്ചുണ്ട്, അനിയന്റെ രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അവരെ സന്തോഷം കാണുമ്പോൾ ഞമ്മക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം ഇവരപ്പോൾ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് അങ്ങനെ ഞങ്ങളവിടെ എത്താനാവാനായിട്ടോ. കുറച്ച് ദൂരമേ ഉള്ളൂ, തോൽപ്പെട്ടിയിൽ നിന്ന് കുട്ടത്തോട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു ഞങ്ങളവിടെ എത്തി. അപ്പത്തേക്കും വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ എണ്ണയൊക്കെ അടിച്ചു തിരിച്ച് മണ്ഡപത്തിലെത്തിട്ടോ. ഇതാണ് പെണ്ണ്. അപ്പം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ.
ഇനി ബാക്കി ഞാൻ പറയാം. ഇന്നെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനും പൊന്നും റിനു എല്ലാവരും ഉണ്ട്. ഞാൻ ഏറ്റവും ഫസ്റ്റ് ഇരിക്കുന്ന ആള്.
അപ്പം ഇതാണ് അനിയന്റെ വൈഫ്, ഇതാണ് ഞങ്ങളെ സനക്കുട്ടി. അപ്പം ഇതാണ് കേട്ടോ പെണ്ണ്. അപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന കുട്ടി അത് നൗഷുഖാന്റെ ഒരു അനിയത്തിയാണ്. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞു. ഫുഡ് മെയിനല്ലേ, അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ലച്ചു നല്ല ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. ലച്ചുക്ക് നല്ല വിശന്നായിരുന്നു. അപ്പം കറിയൊന്നും വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഫുഡായിരുന്നു കേട്ടോ.
ഏയ്.
അപ്പം ലച്ചു കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് മണ്ഡപത്തിലോട്ട് തന്നെ വന്നു, ഹാളിലോട്ട് തന്നെ വന്നു. പിന്നെ കുറച്ച് നേരം സനക്കുട്ടീനെ കളിപ്പിച്ചു കേട്ടോ. അവള് എയർ ബാൻഡ് എങ്ങനെയെങ്കിലും തലേന്ന് ഊരണം, അത് ഇട്ടാൽ ശരിയാവില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഇനു വന്നു, പൊന്നു വന്നു, പാച്ചു വന്നു, അങ്ങനെ എല്ലാവരും വന്ന് ഒരു ഹായൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അടുത്തത് ഈ കാണുന്നത് നമ്മുടെ നൗഷുഖാന്റെ അനിയന്റെ കുട്ടിയാട്ടോ, വേറൊരു അനിയന്റെ കുട്ടി. അപ്പോൾ അവനും ഞാനും ടവലും കൊണ്ട് ബോളാക്കി കളിക്കുകയായിരുന്നു. അവൻ ഭയങ്കര ഹാപ്പി കേട്ടോ, ഞാനും ഹാപ്പി. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് കാണിക്കാം. ഇതാണ് പെണ്ണ്. പിന്നെ ഇതാണ് നമ്മുടെ ഫാമിലി, എന്റെ കുറച്ച് കസിൻസൊക്കെ. പിന്നെ ഇത് നൗഷുഖാന്റെ ഒരു പെങ്ങൾ.
പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വീട്ടിൽ വന്നു. വണ്ടി നിർത്തുന്ന വീട്ടിൻ്റെ അവിടെ നിന്ന് കേട്ടോ നൗഷുക്കി ലച്ചും കൂടി ഒരു ഫോട്ടോ എടുത്ത് എടുക്കാൻ പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ മാങ്ങ നാളെ നല്ല കൊതിയിലിരിക്കാണ്.
അങ്ങനെ മാങ്ങയൊക്കെ വന്ന് കഴിച്ചു, ഞങ്ങൾ ഉറങ്ങി. Okay, bye bye.
See you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye, good.